500-ന്റെ വർഗത്തേക്കാൾ എത്ര കൂടുതലാണ് 504-ന്റെ വർഗം? 500-ന്റെ വർഗം, അതായത് 500 സ്ക്വയർ. 500 സ്ക്വയറിനേക്കാൾ എത്ര കൂടുതലാണ് 504-ന്റെ വർഗം? അതായത് 504-ന്റെ സ്ക്വയർ. 500 സ്ക്വയറിനേക്കാൾ എത്ര കൂടുതലാണ് 504 സ്ക്വയർ? ഉത്തരം കാണാൻ 504 സ്ക്വയറിന്ന് 500 സ്ക്വയർ കുറയ്ക്കുക. 504 സ്ക്വയർ കുറയ്ക്കണം 500 സ്ക്വയർ. ഇത് നമുക്കൊരു ഐഡൻറ്റിറ്റി ഉപയോഗിക്കാം. A square minus B square സമം A plus B into A minus B. ഈ ഐഡൻറ്റിറ്റിയുടെ ഇടതുവശം, സമത്തിന്റെ ഇടതുവശം A square minus B square ഈ രൂപത്തിലാണ് 504 സ്ക്വയർ മൈനസ് 500 സ്ക്വയർ. അപ്പോൾ നമുക്കിതിന്റെ വലതുവശം A plus B into A minus B, അതുപോലെ ഇതിനെ എഴുതാം A plus B into A minus B. 504 plus 500, 504 plus 500 into A minus B, 504 minus 500. 504-ഉം 500-ഉം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ 1004 എന്ന് വരും. ഇൻറ്റു 504-ന്ന് 500 കുറച്ച് കഴിഞ്ഞാൽ 4 എന്ന് വരും. ഇത് ഗുണിക്കുക 1004 ഇൻറ്റു 4, 4 ഇൻറ്റു 4 16, 4 ഇൻറ്റു 0 0, 4 ഇൻറ്റു 1 4. ഉത്തരം 4016. 500-ന്റെ വർഗത്തേക്കാൾ 4016 കൂടുതലാണ് 504-ന്റെ വർഗം.